ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്ക് പാസ്ത കൊണ്ടൊരു സാലഡ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതിൻ്റെ ഇറ്റാലിയനിൽ ഇതിനെ പറയുന്ന പേരാണ് ഇൻസലാത്ത the pasta. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമ്മറാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കാനാണ് പ്രിഫർ ചെയ്യുന്നത് ചൂടുള്ള ഭക്ഷണത്തേക്കാൾ ഉപരി. ഇത് വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വെള്ളം തിളയ്ക്കാൻ വെക്കുക, അത് കഴിയുമ്പോൾ നമുക്ക് ഉപ്പിടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാസ്ത ഇടണം. പക്ഷെ ഞാനിവിടെ സെലക്ട് ചെയ്തേക്കണ പാസ്ത പെന്നത്തെ എന്ന് പറയുന്നൊരു പാസ്തയാണ്. ഇതേപോലെ നമുക്ക് ഇത്തിരി വലിപ്പമുള്ള ഏത് പാസ്ത വേണമെങ്കിലും നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിന് ഏഴ് മിനിറ്റാണ് ഈ പാസ്ത വേവാനായിട്ടുള്ള സമയം. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഈ പാസ്ത അങ്ങനെ അങ്ങോട്ട് വെന്ത് ഉടയാൻ പാടില്ല. അതിനുശേഷം നമുക്കിങ്ങനെ ഊറ്റിയെടുക്കാം. എന്നിട്ട് പാസ്തയിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതെനിക്കിവിടെ കാണിക്കാൻ പറ്റിയില്ല. അതിങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ തക്കാളി ഒന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇങ്ങനത്തെ ചെറിയ തക്കാളി വേണം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന്. തക്കാളി, ഒറീഗണോ അത് മസ്റ്റാണ്. പിന്നെ ബസിലിക്കോ എന്ന് പറയും ഇവിടെ. പക്ഷേ നമ്മുടെ അവിടുത്തെ രാമതുളസി എന്നൊക്കെ പോയില്ലേ, അതേപോലെ ഇരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് വ്യത്യാസമുണ്ടെന്നാണ്. പിന്നെ ചീസ്, പിന്നെ തുണ ഫിഷ്, പിന്നെ നമ്മുടെ ഒരു മുട്ട ഇങ്ങനെ നമ്മൾ പുഴുങ്ങിയ ഒരു മുട്ട എടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാനും കൂടിയിട്ട് പാസ്തയിലേക്കിട്ട്, വളരെ സിമ്പിളാണ്, പാസ്തയിലേക്കിട്ട് അത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. നമ്മൾ ഓയിൽ ഒഴിക്കണം. ഞാൻ ഇവിടെ ഒഴിച്ചിട്ടില്ല, കാരണം ഞാൻ പാസ്തയിൽ ഞാൻ മുന്നേ അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ടൂണ ഫിഷിലും ഒരു കുറച്ച് ഓയിലുണ്ട്, ഓയിലുള്ള ടൂണയാണിത്. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഓയിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാനും കൂടിയിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ഒരു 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 മണിക്കൂർ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. ഈ ചൂടുകാലത്ത് ഇങ്ങനെ കഴിക്കാനാണ് നമുക്ക് ഇഷ്ടം. പിന്നെ പുറത്ത് വയ്ക്കാൻ പാടില്ല, കാരണം ഇതിനകത്ത് ഫ്രഷ് ആയിട്ടുള്ള തക്കാളി ഉള്ളത് കൊണ്ട് അതിങ്ങനെ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആവശ്യം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് ഇങ്ങനെ ഇരുന്നോളും ഫ്രിഡ്ജിൽ കേടാവാണ്ട്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ എടുത്തതിൽ കുറച്ച് അപാകതകൾ വന്നിട്ടുണ്ട്. അതായത് ഞാനിവിടെ ഒരു ഷോർട്ടിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പിടിച്ചത്. അത് സിക്സ്റ്റീൻ നയൻത്തിലേക്ക് ആക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ടതാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഡിസ്റ്റർബ് ഉള്ളവർ പോയിട്ട് ഷോർട്ട് കാണാം. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും എൻ്റെ സ്നേഹം ഇറ്റലിയിൽ നിന്നും. ചാവോ ചാവോ, ഗ്രാസിയ മില്ലേ.